ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
Pattambi പോലീസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി സംയുക്ത യോഗം ചേർന്നു. സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും വരുന്ന സമയങ്ങളിലും പോകുന്ന സമയങ്ങളിലും വിദ്യാർത്ഥികൾ നേരിടുന്ന യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായാണ് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേർന്നത്. പട്ടാമ്പി സി ഐ പത്മരാജന്റെ നിർദ്ദേശപ്രകാരം S I K Manikandan, A S I Ramakrishnan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. അധ്യാപക പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, പ്രൈവറ്റ് ബസ് സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ബസ്സുകളിൽ വിദ്യാർത്ഥികളെ കയറ്റുന്നില്ലെന്നും വിദ്യാർത്ഥികളെ കാണുമ്പോൾ പല ബസ്സുകളും സ്റ്റോപ്പിൽ നിർത്തുന്നില്ലെന്നും വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടു. സമയക്രമീകരണങ്ങളും ഗതാഗത കുരുക്കും മൂലം മാത്രമാണ് ചില വിഷയങ്ങൾ ഉണ്ടാവുന്നതെന്നും അധികൃതർ വേണ്ട നടപടി എടുക്കണമെന്നും ബസ് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാർത്ഥികളെ ശത്രുക്കളായല്ല തങ്ങൾ കാണുന്നതെന്നും അവർ പറഞ്ഞു.
ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം നിരന്തരം വന്ന് ഇപ്പോൾ ഇവിടെ ഒരു ലാഭം സൂപ്പർ ഒരു മേള വന്നിരുന്നു. അവർക്ക് വമ്പൻ ലാഭമാണ്, ഞങ്ങൾക്ക് ഏറ്റവും വലിയ നഷ്ടമാണത്. ഞാനെന്നും പറയാറുള്ള സംഭവമാണത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എത്തിപ്പോരുന്ന ബസ്സുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ രാവിലത്തെ സമയത്ത്. സർ, എനിക്കൊരു നിർദ്ദേശം പറയാനുള്ളത്, പല സ്കൂളുകളുടെയും സമയത്തിനൊരു അഞ്ചോ ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ മിനിറ്റുകൾ വ്യത്യാസം വരുത്തുകയാണെങ്കിൽ ഞങ്ങൾക്കും അതൊരു വലിയ ഗുണമായിരിക്കാം. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ യാത്രക്കാരിൽ ഒരു എൺപത് ശതമാനം ആളുകളും ഈ വിദ്യാർത്ഥികൾ തന്നെയാണ്. അത് ഇവർക്കൊക്കെ അറിയാവുന്ന നഗ്നമായ സത്യമാണ്. ഞങ്ങൾ പരമാവധി കുട്ടികളെ എല്ലാ സ്ഥലത്തുനിന്നും കയറ്റി കൊണ്ടുവരാനുണ്ട്. ഇപ്പൊ ടീച്ചർ പറയുന്ന ഒരു സംഭവം എനിക്കും അറിയാൻ മരുതൂരിന്ന് പല സമയത്തും അവിടുന്ന് പരാതി വരാറുണ്ട്, സ്റ്റേഷനിൽ വരാറുണ്ട്, വിദ്യാർത്ഥികൾ പ്രതിനിധികൾ വരാറുണ്ട്, ഞങ്ങളും വരാറുണ്ട്. ചില ബസ്സുകൾ ലിമിറ്റഡ് സ്റ്റോപ്പ് ആകുമ്പോൾ അവർക്ക് ഈ ഗുരുവായൂർക്ക് പോകാനുള്ള ബസ്സുകൾ ഒന്നോ രണ്ടോ സ്റ്റോപ്പുകൾ അവർ ചിലപ്പോൾ മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട്. ഇതിന് സാർ എന്ത് സൊല്യൂഷനാണ് കണ്ടെത്തിയ വെച്ചാൽ ഞങ്ങൾക്കും അറിയില്ല. കൂടുതൽ ബസ്സുകൾ വരുന്നത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ഈ പീക്ക് അവർ ടൈമിലൊക്കെ. കാരണം ഈ ഓവർലോഡ് കയറ്റി പോയിട്ടിപ്പോൾ ഇപ്പോൾ ഈ വിദ്യാ ഈ വിദ്യാർത്ഥി സുഹൃത്ത് പറഞ്ഞില്ലേ കുണ്ടും കുഴികളുടെ ഒക്കെ വിഷയം, അവിടുന്ന് ബസ്സുകൾ കയറിയിട്ട് സാർ ഒരു ഡോറ് സാർ ഒരു ചെറിയ ലോക്കാണ് അതിനുള്ളത്. ഇവര് ഡോറ് ലോക്ക് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. എല്ലാ വണ്ടിക്കും മാനുവൽ ഡോ അല്ലെ ഓട്ടോമാറ്റിക് ഡോറുകളല്ല, മാനുവൽ ഡോറുകളുള്ള വണ്ടികൾ ഇപ്പോഴും ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അതൊക്കെ കാലക്രമേണ അതിനകത്ത് മാറ്റം വരുള്ളൂ. ഒരു മാനുവൽ ഡോറ് വെക്കണമെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ഡോർ വെക്കണമെങ്കിലും തമ്മിലുള്ള വ്യത്യാസം മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസമാണ്. അപ്പൊ എല്ലാ ബസ്സുകൾക്കും അത് വെക്കാൻ കഴിയും.
വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകണമെന്നും പരാതികൾ ചർച്ച ചെയ്യുന്നതിനായി പോലീസ്, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ, ബസ് സംഘടനാ പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാനും യോഗത്തിൽ തീരുമാനമായി.
ഈ മീറ്റിംഗിൽ നിന്ന് മനസ്സിലാക്കിയ നിങ്ങൾ ഏഹ്, അഞ്ചോ പത്തോ പേർക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അറിയില്ല. ഇവിടെ നേരിടുന്ന ഒരു പ്രശ്നം, കുട്ടികൾ ഓരോരുത്തർ വന്ന് അവരുടെ ഗ്രൂപ്പ് ഓഫ് കുട്ടികളെ കളക്ട് ചെയ്ത് അവർ ഒരുമിച്ചാ പോകുന്നത്. അത് സത്യമാണ്. മനസ്സിലായല്ലോ? എന്താ വേ- എ- മോനെ എന്താ പോകാത്ത സ്കൂളിൽ വീട്ടിൽ പോകണ്ടേ ചോദിച്ചാൽ കൂട്ടുകാരൻ വരാണ്ട്. കൂട്ടുകാരൻ വന്നാൽ അവനും ആ കൂട്ടുകാരനും അവന്റെ കൂട്ടുകാരനും പിന്നെ വേറൊരു കൂട്ടുകാരനും കൂടി നാല് പേര് ചേർന്നാണ് അവർ ബസ്സിൽ കയറുന്നത്. ഇതൊരു പ്രശ്നമുണ്ട്.
നമ്മുടെ ഈ ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ Pattambi യുടെ ഈ ഭൂവിസ്തൃതിയുടെയും ഭൂ വിഭാ ഇതിന്റെ ഇതനുസരിച്ച് ചെറിയ ബുദ്ധിമുട്ടും പ്രതിസന്ധികളും ഉണ്ട്. ഇത് ആര് മനസ്സിലാക്കണം? സ്കൂൾ കുട്ടികൾ മനസ്സിലാക്കണം. അതിന് നമുക്ക് എന്ത് പരിഹാരം കാണാം? ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? എട്ട് മണിക്ക് സ്കൂളിലെത്തണമെങ്കിൽ ഏഴരയ്ക്ക് എണീക്കൂ, ഏഴരയ്ക്ക് എണീക്കൂ. അരമണിക്കൂറിനുള്ളിൽ ഇവരെ എല്ലാം കഴിയും. അഞ്ചു മിനിറ്റ് മുമ്പുള്ളപ്പോ ഒരു ഒറ്റ ഓട്ടാ, അമ്മയെ ഭക്ഷണം വേണ്ട വെച്ച് വേണ്ട, എൻ്റെ അമ്പത് റുപ്യ ഉണ്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം കുട്ടികളുണ്ട്. കാലഘട്ടത്തിന്റെ മാറ്റമാണ്.